പ്രിയപ്പെട്ടവരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും നമുക്ക് നനയ്ക്കലൊക്കെ തുടങ്ങി. അപ്പം സാധാരണ എല്ലാവരും നമ്മുടെ നാല് ചെടിയുടെ സെൻറ്ററിൽ വെക്കുന്ന മിസ്റ്റുകളൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. ഞാനത് ആ മിസ്റ്റ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ എനിക്ക് ആ മിസ്റ്റിനോട് അത്ര വലിയ താല്പര്യമില്ല. കാരണം അത് വെള്ളം ഭയങ്കര കൂടുതൽ ചിലവും നമുക്ക് ഉദ്ദേശിക്കുന്ന റിസൾട്ടും കിട്ടാത്തൊരു പൂവാണ് അക്വാടെക്കിൻ്റെ ആ നാല് ചെടിയുടെ സെൻറ്ററിൽ വെക്കുന്ന പൂവ്. ഭയങ്കരമായി വെള്ളം ചിലവാകും. ഒരു മണിക്കൂർ നൂറ്റിപ്പത്ത് ലിറ്റർ നൂറ്റി ഇരുപത് ലിറ്റർ വെള്ളമൊക്കെയാണ് ആ ഒരു ഇതിനകത്തൂടെ ചിലവായി പോകുന്നത്, ആ ഒരു ഒറ്റ പൂവിലൂടെ. അപ്പം നമ്മളിവിടെ ചെയ്തിരിക്കുന്ന പഴയ മോഡൽ മിസ്റ്റിംഗ് സംവിധാനം തന്നെയാണ്. ഇപ്പോൾ ഡെയിലി നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഓടിച്ചു വിടുന്ന രീതിയിലുള്ള മിസ്റ്റിംഗ് സംവിധാനമാണ് നമ്മൾ ചെയ്യുന്നത്. ഡെയിലി നമ്മൾ ഓടിക്കും, ഒരു പത്ത് മിനിറ്റ് ഡെയിലി ഓടിക്കും. അപ്പം രണ്ട് ടൈപ്പിലാണ് അത് ആ പൂ വന്നിട്ടുള്ളത്. നമുക്ക് കാണാം ഈ കുഞ്ഞ് മിസ്റ്റ്, നാനോ മൈക്രോ സ്പ്രിങ്ക്ലറിൻ്റെ ചെറിയ മിസ്റ്റാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ ഓടിച്ച് വിട്ടിട്ടിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റായി. അപ്പോൾ നമുക്ക് കാണിക്കാം എങ്ങനെയാണ് പോകുന്നതെന്ന്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് മൊത്തത്തിലൊരു നല്ലൊരു ഒരു വാം ക്ലൈമറ്റ്, നല്ല തണുത്ത ഒരു ക്ലൈമറ്റ് നമുക്ക് എപ്പോഴും നമ്മുടെ തോട്ടത്തിൽ ഈ ഒരു മിസ്റ്റ് കൊണ്ട് നമുക്ക് പറ്റും. കാരണം ഇത് ഒരു മണിക്കൂറിൽ ഇത് അറുപത്തി അറുപത് ടു അറുപത്തഞ്ച് ലിറ്റർ വെള്ളമാണ് ഡിസ്പാച്ച് ആയി പോകുന്നത് കേട്ടോ. ഇങ്ങനെ മഞ്ഞ് പോലെ അത് ഇങ്ങനെ വെള്ളം കണ്ടോ. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ചെടികൾക്ക് വേണ്ട വെള്ളം ഒരു പത്ത് മിനിറ്റ് ഡെയിലി ഓടിക്കണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഓടിച്ചാൽ മതി. നല്ലതായിട്ട് ഫ്ലവറും ചെയ്യും, നന്നായിട്ട് കായ എടുക്കും. അപ്പോൾ അതിങ്ങനെ വരുന്നുണ്ട് നല്ല. അപ്പം നമ്മൾ നമ്മുടെ തോട്ടത്തിൽ മൊത്തം ഈ ടൈപ്പ് മിസ്റ്റുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത്യാവശ്യം ഇങ്ങനെ മൊത്തത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഓടിച്ചു വരുമ്പോൾ ഇടഭാഗം നനഞ്ഞ് ചെടിക്ക് വേണ്ട വെള്ളം കറക്റ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ പരമാവധി നമ്മൾ വെള്ളക്കുറവുള്ളവരൊക്കെ നമുക്കിത് ഇടാം. പിന്നെ അഴുകൽ ശകലം കൂടുതലാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിന് നമുക്ക് പരി പ്രതിവിധിയുണ്ട്. വെഞ്ചുറി എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. ഒരു വെഞ്ചുറി എന്നൊരു സംവിധാനം നമ്മൾ സെറ്റ് ചെയ്തിട്ട് അതിനകത്തൂടെ നമുക്ക് വേണമെങ്കിൽ സൂഡോ ട്രൈക്കോവ അങ്ങനെയുള്ള മിത്രജീവാണുക്കൾ നമുക്ക് ഇതിനകത്തൂടെ തന്നെ കയറ്റി വിടാം. അത് നമ്മുടെ അഡ്മിൻ പ്രവീൺ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ പ്രവീണിൻ്റെ അവിടെ പോയി നമുക്കൊരു വീഡിയോ എടുത്ത് നമുക്ക് അയച്ചു തരാം. അപ്പോൾ ഇന്നലത്തെ ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടപ്പോൾ നല്ലൊരു അത്യാവശ്യം ആൾക്കാരെല്ലാം കയറി കണ്ടു. പത്ത് നാൽപ്പത്തയ്യായിരം പത്തൊമ്പതിനായിരം പേരോളത്തോളം കിളയ്ക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ട്. അതിനകത്തൊരു ഒത്തിരി വിമർശന കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ഞാനത് ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു. കാരണം കിളച്ചു കഴിഞ്ഞാൽ വേര് പൊട്ടി, പിന്നെ രോഗാണുക്കളൊക്കെ കൂടുതൽ കയറും, അങ്ങനെ ഒത്തിരി നെഗറ്റീവ് കമൻറ്റുകളൊക്കെ കണ്ടു. പക്ഷേ നമ്മൾ ഓരോരുത്തരും ഓരോ രീതിയിലുള്ള കൃഷി രീതി പണികളാണ് നമ്മൾ ചെയ്തു പോരുന്നത്. അപ്പം ഓരോ തരത്തിലുള്ള മണ്ണുകൾ വ്യത്യാസമായിരിക്കും, ഓരോ തരത്തിലുള്ള കാലാവസ്ഥ വ്യത്യാസമായിരിക്കും, എല്ലാം പലതരത്തിലുള്ള കൃഷികളായിരിക്കും നമ്മൾ ചെയ്തു പോരുന്നത്. അപ്പം നമ്മുടെ ഇവിടുത്തെ മണ്ണിൽ SOIL ഇളക്കിയുള്ള പണി ചെയ്താൽ മാത്രമേ നമുക്ക് ഈ വേണ്ടത്ര ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം ഇത് മണ്ണ് അത്രയ്ക്ക് നമ്മുടെ ഈ എ സോണിലെ പോലെ പുട്ടുപോലെ കിടക്കുന്ന മണ്ണുകളൊന്നും അല്ല ഈ ഭാഗങ്ങൾ. ഈ സീസണിലൊക്കെ വന്ന് കഴിയുമ്പോൾ നല്ല തറപ്പാകും. വെയിലായി കഴിയുമ്പോൾ വിണ്ട് കീറി വരുന്ന ടൈപ്പ് മണ്ണുകൾ. അപ്പോൾ ആ ഓക്സിജനേഷനൊക്കെ കൃത്യമായിട്ട് കിട്ടാതാവും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ഉദ്ദേശിക്കുന്ന ടൈപ്പ് തരത്തിലുള്ള റിസൾട്ടൊന്നും നമുക്ക് കിട്ടത്തില്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ കിളച്ചൊരുക്കി നല്ല രീതിയിൽ മണ്ണിൻ്റെ ഘടന മാറ്റിയെടുക്കുക, ചാണകപ്പൊടിയൊക്കെ ഇടുക, അങ്ങനെ ഒരു കൃഷി രീതിയാണ് നമ്മൾ പിന്തുടർന്ന് പോരുന്നത്. അപ്പം ഇതിൻ്റെ മാറ്റങ്ങൾ നമുക്ക് എന്തായാലും ഉണ്ടാവും. ഈ ഭാഗം കഴിഞ്ഞ കൊല്ലം കളച്ചാണ്, ഈ ഭാഗം ഞാൻ എന്തായാലും ഇവിടെ കളയ്ക്കുന്നില്ല. അപ്പം ചാണകപ്പൊടിയൊക്കെ ഇടാൻ ഇടാൻ കിടക്കുന്നു. പറ്റുവാണെങ്കിലും ചെറുതായിട്ടൊന്ന് ഒരു മുള്ളിട്ട് കൊടുക്കണം. അത്യാവശ്യം നന്നായിട്ട് കായെടുത്ത ഭാഗം ഇതൊക്കെ. കാരണം നമ്മളാ ഒരു മൈക്രോമിസ്റ്റ് ഓടിക്കുമ്പോഴുള്ള റിസൾട്ടെന്ന് പറഞ്ഞാൽ കണ്ടോ, നമുക്കിങ്ങനെ ഇങ്ങനെ കാ പിടിച്ചു പോകുന്നുള്ളൂ ശരങ്ങളിലെല്ലാം തന്നെ. ഈ വരുന്ന ശരമെല്ലാം കണ്ട് നല്ല സൂപ്പറായിട്ട് കാ പിടിച്ചു വരും. പുള്ളി കയറി നമുക്കിങ്ങനെ നല്ല രീതിയിൽ കായ സെറ്റായി വരും. അപ്പം ഞാൻ ഈ മിസ്റ്റ് ഇടണമെന്ന് നിങ്ങളെ ആരും പ്രേരിപ്പിക്കുന്നൊന്നുമില്ല. നമ്മുടെ തോട്ടത്തിൽ ഈ മിസ്റ്റാണ്. മറ്റേ മിസ്റ്റ് ഉപയോഗിച്ചിട്ട് എനിക്ക് അത്രയ്ക്ക് റിസൾട്ട് ഇല്ലായിരുന്നു. കാരണം നമ്മളത് ഒത്തിരി ഓടിച്ചു വിട്ട് കഴിഞ്ഞാൽ വെള്ളം കൂടുതലായിട്ട് ചിലവും നമുക്ക് വേണ്ടത്ര റിസൾട്ട് കിട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാനതെല്ലാം ഊരി മാറ്റിയിട്ട് ഈ മിസ്റ്റ് ഇട്ടേക്കുക. ഇത് ഇട്ട് കഴിഞ്ഞ കൊല്ലം തന്നെ നമുക്ക് നല്ല റിസൾട്ടാണ്. കാരണം ഒരു ജൂൺ ആകുമ്പോഴത്തേക്കും തന്നെ നല്ല രീതിയിൽ ഇത് കായ സെറ്റിംഗ് ആവും. നമുക്ക് നന്നായിട്ടൊരു റൗണ്ട് കായ എടുക്കാറാവും. അത്യാവശ്യം നല്ല പിന്നെ വെള്ളക്കുറവുള്ള തോട്ടക്കാരാണെങ്കിൽ പോലും നമുക്കൊരു ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് പതിനഞ്ച് പത്ത് മിനിറ്റ് വെച്ച് ഡെയിലി ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ആൾക്കാരാണെങ്കിൽ ഈ മിസ്റ്റ് തന്നെയാണ് ഏറ്റവും നല്ലത്. ഒരേക്കറുള്ള ആൾക്കാർക്കൊക്കെ നന്നായിട്ട് മാനേജ് ചെയ്ത് പിന്നെ മെയിൻ്റനൻസ് ചിലവ് ശകലം കൂടുതലുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. മറ്റേതിനെക്കാട്ടി മെയിൻ്റനൻസ് കൂടുതലാണ്, ചിലവ് ശകലം കൂടുതലാണ്. അപ്പോൾ പക്ഷേ നമുക്ക് പ്രയോജനം കൂടുതൽ ഈ മിസ്റ്റ് തന്നെയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.